ഹായ് ഓൾ, അടുത്ത LP UP എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? അടുത്ത LP UP exam crack ചെയ്യണമെന്ന് അത്യധികം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതാ പിടിച്ചോ, നിങ്ങളുടെ ഒരു മാർക്ക് ഈ ഭാഗത്തുണ്ട്. കേരള നവോത്ഥാന നായകരിൽ പ്രധാനിയായ തൈക്കാടയ്യയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഷുവറാണ്, ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ്, ഒരു മാർക്ക് ഇവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റഡി കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. തൈക്കാട് അയ്യ 1814 ജനിച്ചു. ജന്മസ്ഥലം കന്യാകുമാരിയിലെ ചെങ്കൽപ്പേട്ടിലെ നഗലപുരം. രണ്ട് ക്വസ്റ്റ്യൻസായി. ഫസ്റ്റ് ജനനം, ജനിച്ച വർഷം 1814. ജന്മസ്ഥലം കന്യാകുമാരിയിലെ ചെങ്കൽപ്പേട്ടിലെ നഗലപുരം. യഥാർത്ഥ പേര് സുബ്ബരായൻ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ക്വസ്റ്റ്യൻ ആണ് ഇതുകൾ, ഈ പറഞ്ഞ മൂന്നെണ്ണം. ഒന്ന്, ജനനം നടന്ന വർഷം 1814, ജന്മസ്ഥലം കന്യാകുമാരിയിലെ ചെങ്കൽപ്പേട്ടിലെ നഗലപുരത്ത്, യഥാർത്ഥ പേര് സുബ്ബരായൻ. മുത്തുകുമാരൻ്റെയും രുക്മിണി അമ്മയുടെയും മകനായിട്ടാണ് ജനിച്ചത്. ഭാര്യ കമലമ്മാൾ. പഠിക്കേണ്ടത് പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റ്സ് ആണ്. 1814 ജനനം, കന്യാകുമാരിയിലെ ചെങ്കൽപ്പേട്ടിലെ നഗലപുരത്ത്, യഥാർത്ഥ പേര് സുബ്ബരായൻ. അച്ഛൻ്റെ അമ്മയുടെ പേരൊന്ന് ജസ്റ്റ് നോക്കി വെച്ചോളുക. നെക്സ്റ്റ്, അദ്ദേഹത്തിൻ്റെ സമുദായം വെള്ളാളർ സമുദായം. നമ്മൾ പറയും ജാതി ചോദിക്കരുത് പറയരുതെന്ന്, പക്ഷേ PSC നമ്മളോട് ജാതി ചോദിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ തൈക്കാടയ്യ ജനിച്ച ജാതി എന്ന് പറയുന്നത്, അദ്ദേഹം ജനിച്ച അദ്ദേഹത്തിൻ്റെ സമുദായം എന്ന് പറയുന്നത് വെള്ളാളർ സമുദായം. ഇതെന്ന് വെള്ളാളർ സമുദായം. സവർണ ഹിന്ദുവായിരുന്നു അദ്ദേഹം. ഇദ്ദേഹം പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടി, തൈക്കാടയ്യ പിന്നോക്ക വിഭാഗക്കാർക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചു. അതുകൊണ്ട് തന്നെ തൈക്കാടയ്യയെ ബാക്കിയുള്ളവർ, അതായത് സവർണ മേധാവികൾ കളിയാക്കി പാണ്ടിപ്പറയൻ അല്ലെങ്കിൽ പണലിപ്പറയൻ എന്ന് വിളിച്ചു. ഇതും ചോദ്യസാധ്യതയുണ്ട്. പാണ്ടിപ്പറയൻ അല്ലെങ്കിൽ പണലിപ്പറയൻ എന്നറിയപ്പെട്ട കേരള നവോത്ഥാന നായകൻ ആര്? ആരാണ്? തൈക്കാടയ്യ. തൈക്കാടയ്യയുടെ സമുദായം ഏതാണ്? വെള്ളാളർ സമുദായം. ഇത് രണ്ടും ചോദ്യസാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒന്ന് പഠിച്ചു വെക്കുക. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ, തൈക്കാടയ്യയുടെ പ്രധാനപ്പെട്ട വിശേഷണങ്ങളാണ് പറയുന്നത്. ഫസ്റ്റ് വൺ, ഹഠയോഗോപദേഷ്ട. അതായത് സ്വന്തം ഗുരുവായ വൈകുണ്ഠസ്വാമിക്ക് ഹഠയോഗം ഉപദേശിച്ചു കൊടുത്ത വ്യക്തിയാണ് ആര്? തൈക്കാടയ്യ. അതുകൊണ്ട് തൈക്കാടയ്യയെ എന്ത് പേരിൽ വിളിക്കുന്നു? ഹഠയോഗോപദേഷ്ട എന്ന് വിളിക്കുന്നു. അതായത് ഹഠയോഗം ഉപദേശിച്ചു കൊടുത്ത വ്യക്തി, ഹഠയോഗോപദേഷ്ട.
സൂപ്രണ്ടയ്യ. സൂപ്രണ്ടയ്യ എന്ന് അദ്ദേഹത്തെ വിളിക്കാനുള്ള കാരണം തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായിട്ട് തൈക്കാട് അയ്യ വർക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ആ ടേം തൈക്കാട് അയ്യ എന്ന് പറയാനുള്ള കാരണം അത് തന്നെയാണ്. തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായി അദ്ദേഹം വർക്ക് ചെയ്തു. അതുകൊണ്ടാണ് സുബ്ബരായനെ തൈക്കാടയ്യ അല്ലെങ്കിൽ സൂപ്രണ്ടയ്യ എന്ന് വിളിക്കുന്നത്. പിന്നെ ഗുരുവിന്റെ ഗുരു, രണ്ട് രീതിയിൽ അത് പറയാം. ഒന്ന് നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുവാണ് ഇദ്ദേഹം. മറ്റൊന്ന് സ്വന്തം ഗുരുവായ വൈകുണ്ഠസ്വാമിക്ക് യോഗ ഉപദേശിച്ചു കൊടുത്ത വ്യക്തി, അതായത് ഗുരുവിന്റെ ഗുരുവായ വ്യക്തി. അങ്ങനെയും ഓർത്തു വെക്കാം. അപ്പോൾ ഗുരുവിന്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്നു. ഒന്നുകൂടെ പറയാം, ഹഠയോഗോപദേഷ്ട സൂപ്രണ്ടയ്യ, ഗുരുവിന്റെ ഗുരു, കേരളത്തിന്റെ വർദ്ധമാന മഹാവീരൻ. അടുത്ത പോയിന്റ്, കേരളത്തിന്റെ വർദ്ധമാന മഹാവീരൻ എന്നറിയപ്പെടുന്ന വ്യക്തി തൈക്കാടയ്യ. ശിവരാജയോഗി എന്നറിയപ്പെടുന്നതും തൈക്കാടയ്യ. അദ്ദേഹത്തിന്റെ ഒരു ആശയമുണ്ട്, ശിവരാജയോഗം, നമുക്കത് പഠിക്കാം. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പാണ്ടിപ്പറയൻ അഥവാ പണലിപ്പറയൻ. ഓക്കെ, ഇത്രയാണ് അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ. ഇതിൽ പാണ്ടിപ്പറയനും പണലിപ്പറയനും ശരിക്കും വിശേഷണങ്ങളല്ല, അദ്ദേഹത്തെ പരിഹസിച്ച് വിളിച്ച പേരുകളാണ്. നമുക്കൊന്ന് നോക്കാം. ഹഠയോഗോപദേഷ്ട, സൂപ്രണ്ടയ്യ, ഗുരുവിന്റെ ഗുരു, കേരളത്തിന്റെ വർദ്ധമാന മഹാവീരൻ, ശിവരാജയോഗി, പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്നിങ്ങനെയൊക്കെ നമ്മുടെ തൈക്കാടയ്യ അറിയപ്പെട്ടു. ഇനി അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാർ, തൈക്കാടയ്യയുടെ ഗുരുക്കന്മാർ. ഒന്നാമത്തത് അല്ലെങ്കിൽ ആദ്യ ഗുരു ചിട്ടിപ്പരദേശി. ഇതെന്ന് ചിട്ടിപ്പരദേശി. തൈക്കാടയ്യയുടെ ആദ്യ ഗുരു ആരാണ്? ചിട്ടിപ്പരദേശി. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരു വൈകുണ്ഠസ്വാമി. ഓക്കെ, തൈക്കാടയ്യയുടെ പ്രധാന ഗുരു ആരാണ്? വൈകുണ്ഠസ്വാമി. എന്നാൽ ആദ്യത്തെ ഗുരു ആരാണ്? ചിട്ടിപ്പരദേശി. ഓർത്തു വെക്കണേ, മാറിപ്പോവരുത്. തൈക്കാടയ്യയുടെ പ്രധാന ഗുരു ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. അതിൽ യാതൊരു കൺഫ്യൂഷനും വേണ്ട. എന്നാൽ തൈക്കാടയ്യയുടെ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് ചിട്ടിപ്പരദേശിയാണ്. ആര്? ചിട്ടിപ്പരദേശി. തീർന്നില്ല. തൈക്കാടയ്യയെ യോഗ പഠിപ്പിച്ച ഒരു വ്യക്തിയുണ്ട്. അതായത് തൈക്കാടയ്യയുടെ യോഗ ഗുരു സച്ചിദാനന്ദ സ്വാമി. ആരാണ്? സച്ചിദാനന്ദ സ്വാമി അല്ലെങ്കിൽ സച്ചിദാനന്ദ മഹാരാജ്. ഇദ്ദേഹം തൈക്കാടയ്യയെ യോഗ പഠിപ്പിച്ചു. ഈ യോഗ തൈക്കാടയ്യ ഹഠയോഗ വൈകുണ്ഠസ്വാമികൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയുമുണ്ടായി. ഒന്നുകൂടെ പറയുന്നു, തൈക്കാടയ്യയുടെ ഗുരുക്കന്മാർ 3 പേര്. ഒന്ന് ചിട്ടിപ്പരദേശി, അദ്ദേഹമാണ് ആദ്യത്തെ ഗുരു. രണ്ടാമത്തത് വൈകുണ്ഠസ്വാമി, വൈകുണ്ഠസ്വാമിയാണ് പ്രധാന ഗുരു. തൈക്കാടയ്യയുടെ പ്രധാന ഗുരു ആരാണ്? വൈകുണ്ഠസ്വാമി. Then ഹഠയോഗം പഠിപ്പിച്ച വ്യക്തി ആരാണ്? സച്ചിദാനന്ദ സ്വാമികൾ അല്ലെങ്കിൽ സച്ചിദാനന്ദ മഹാരാജ്.
ഇനി തൈക്കാട് അയ്യ ഹഠയോഗം പഠിപ്പിച്ചു കൊടുത്തത് ആർക്കാണ്? വൈകുണ്ഠസ്വാമിക്ക്. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയാണ് ഗുരുക്കന്മാരിൽ പഠിക്കാനുള്ളത്. ഇനി ഗുരുക്കന്മാർ മാത്രമല്ല, അദ്ദേഹത്തിന് എന്തുണ്ട്? വലിയ ശിഷ്യഗണവുമുണ്ട്. അതാരൊക്കെയാണെന്ന് നോക്കാം. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, AR Raja Raja Varma, Raja Ravi Varma, Swathi Thirunal, Ayyankali, ഇങ്ങനെ ധാരാളം ശിഷ്യഗണങ്ങൾ ആർക്കുണ്ടായിരുന്നു? നമ്മുടെ തൈക്കാടയ്യക്കുണ്ടായിരുന്നു. പ്രധാനികളാണ് ഇവരൊക്കെ. അല്ലാതെയും കുറേ പേരുണ്ട്. ഓക്കെ, അപ്പൊ പ്രധാനികളാണ്. അയ്യങ്കാളിയെ ചേർക്കാൻ വിട്ടുപോയി, അയ്യങ്കാളി എന്നൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, AR Raja Raja Varma, Raja Ravi Varma, Swathi Thirunal, Ayyankali എന്നിവരൊക്കെ തൈക്കാട് അയ്യയുടെ പ്രധാന ശിഷ്യന്മാരായിരുന്നു. ഇനി തൈക്കാടയ്യ ഗുരു മുന്നോട്ട് വച്ച ആശയമാണ് ശിവരാജയോഗം. എന്തെന്ന്? തൈക്കാടയ്യ ഗുരു മുന്നോട്ട് വച്ച ആശയമാണ് ശിവരാജയോഗം. തൈക്കാടയ്യക്ക് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായി ജോലി ലഭിച്ചു അല്ലേ? അതുകൊണ്ടാണ് അദ്ദേഹം തൈക്കാടയ്യ അല്ലെങ്കിൽ സൂപ്രണ്ടയ്യ എന്ന് വിളിക്കുന്നത് നമ്മൾ പഠിച്ചതാണ്. അതുപോലെ ശിവരാജയോഗി എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞു. തൈക്കാടയ്യ ഗുരു മുന്നോട്ട് വച്ച ആശയമാണ് ഇത്, ശിവരാജയോഗം. ഓക്കെ, അത് ക്ലിയർ ആണല്ലോ. തൈക്കാടയ്യ ഗുരു മുന്നോട്ട് വച്ച ആശയമാണ് ശിവരാജയോഗം. ഇനി തൈക്കാടയ്യക്ക് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായി ജോലി കിട്ടി. ഇങ്ങനെ ജോലി കിട്ടിയ സമയത്ത് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ മാനേജരായി പ്രവർത്തിച്ച വ്യക്തി ആര്? ഒരു ചോദ്യമാണത്, അധികം പരിചയമില്ലാത്ത ഒരു ചോദ്യമാണത്. അതുകൊണ്ട് തന്നെ അതൊന്ന് ഓർത്തു വച്ചോളൂ. തൈക്കാടയ്യക്ക് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായി ജോലി ലഭിച്ച സമയത്ത് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ മാനേജർ ആരായിരുന്നു? മക് ഗ്രിഗർ. ആരായിരുന്നു? മക് ഗ്രിഗർ. ഇനി ഇതേ സമയത്ത് തൈക്കാടയ്യക്ക് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായി ജോലി കിട്ടിയ ഈ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? ആയില്യം തിരുനാൾ. കിട്ടിയോ? ഒന്നുകൂടെ പറയാം. തൈക്കാട് അയ്യാഗുരു മുന്നോട്ട് വച്ച ആശയമാണ് ഏത്? ശിവരാജയോഗം. തൈക്കാട് അയ്യാഗുരു മുന്നോട്ട് വച്ച ആശയമാണ് ശിവരാജയോഗം. തൈക്കാടയ്യക്ക് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായി ജോലി ലഭിച്ച സമയത്ത് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ മാനേജർ ആരായിരുന്നു? മക്ഗ്രിഗർ ആയിരുന്നു. ഇതേ സമയത്ത് തിരുവിതാംകൂറിന്റെ ഭരണാധികാരി ആരായിരുന്നു? ആയില്യം തിരുനാളായിരുന്നു. മനസ്സിലായല്ലോ? അപ്പൊ തൈക്കാട് അയ്യാഗുരു മുന്നോട്ട് വച്ച ആശയം ശിവരാജയോഗം. തൈക്കാടയ്യക്ക് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ടായി ജോലി കിട്ടിയ സമയത്ത് തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ മാനേജർ മക്ഗ്രിഗർ. ഈ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാൾ. ഇനി നോക്കിക്കോളൂ, തൈക്കാട് അയ്യാഗുരു സ്ഥാപിച്ച സംഘടന അല്ലെങ്കിൽ ആത്മീയ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ശൈവ പ്രകാശ സഭയാണ്. തൈക്കാട് അയ്യാഗുരു സ്ഥാപിച്ച സംഘടന അല്ലെങ്കിൽ ആത്മീയ കേന്ദ്രം എന്ന് പറയുന്ന ഏതാണ്? ശൈവ പ്രകാശ സഭയാണ്. 1884-ലാണ് ശൈവപ്രകാശ സഭ സ്ഥാപിക്കപ്പെടുന്നത്. തൈക്കാട് അയ്യാഗുരു സ്ഥാപിച്ച സംഘടന അല്ലെങ്കിൽ തൈക്കാട് അയ്യാഗുരു സ്ഥാപിച്ച ആത്മീയ കേന്ദ്രമാണ് ശൈവപ്രകാശ സഭ 1884. മാറിപ്പോകരുത്. ഇവിടെ തൈക്കാടയ്യ ഗുരു മുന്നോട്ട് വച്ച ആശയമാണ് ശിവരാജയോഗം. തൈക്കാട് അയ്യാഗുരു മുന്നോട്ട് വച്ച ഒരാശയമാണ് ശിവരാജയോഗം. എന്നാൽ അദ്ദേഹം സ്ഥാപിച്ച സംഘടന അല്ലെങ്കിൽ ആത്മീയ കേന്ദ്രമാണ് ശൈവപ്രകാശ സഭ 1884. ഓക്കെ, തൈക്കാട് അയ്യാഗുരു സ്ഥാപിച്ച സംഘടന അല്ലെങ്കിൽ ആത്മീയ കേന്ദ്രമാണ് ശൈവപ്രകാശ സഭ. അത് 1884 സ്ഥാപിക്കപ്പെട്ടു. തിരുവനന്തപുരത്തെ ചാല ആസ്ഥാനമാക്കിയിട്ടാണ് ഈ ശൈവപ്രകാശ സഭ സ്ഥാപിക്കപ്പെട്ടത്. ഇങ്ങനെ 1884 ശൈവപ്രകാശ സഭ തിരുവനന്തപുരത്തെ ചാല ആസ്ഥാനമാക്കി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് തൈക്കാടയ്യ ഗുരുവിനെ സഹായിച്ച അല്ലെങ്കിൽ അതിന് മുൻകൈയെടുത്ത ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹമാണ് പ്രൊഫസർ മനോന്മണിയം സുന്ദരൻ പിള്ള. അദ്ദേഹത്തിന്റെ പിക്ചർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതായത് ഒന്നുകൂടെ പറയാം, തൈക്കാടയ്യ ഗുരു സ്ഥാപിച്ച സംഘടനയാണ് അല്ലെങ്കിൽ ആത്മീയ കേന്ദ്രമാണ് ഇത് ശൈവപ്രകാശ സഭ. തൈക്കാടയ്യ ഗുരു സ്ഥാപിച്ച സംഘടന അല്ലെങ്കിൽ ആത്മീയ കേന്ദ്രമാണ് ശൈവപ്രകാശ സഭ. ഇത് തിരുവനന്തപുരത്തെ ചാല ആസ്ഥാനമാക്കി സ്ഥാപിക്കപ്പെട്ടു. ഇങ്ങനെ സ്ഥാപിക്കാൻ, ശൈവപ്രകാശ സഭ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത അല്ലെങ്കിൽ അതിന് തൈക്കാടയ്യയെ സഹായിച്ച വ്യക്തിയാണ് പ്രൊഫസർ മനോന്മണിയം സുന്ദരൻ പിള്ള. ഇനി ഭക്ഷണ സമത്വം ലക്ഷ്യമാക്കിക്കൊണ്ട് തൈക്കാടയ്യ മുന്നോട്ട് വച്ച ഭോജനമാണ് പന്തി ഭോജനം. ഒന്നുകൂടെ പറയുന്നു, ഭക്ഷണ സമത്വം ലക്ഷ്യമാക്കിക്കൊണ്ട് തൈക്കാടയ്യ മുന്നോട്ട് വച്ച ഭോജനമാണ് പന്തി ഭോജനം. പന്തി ഭോജനം എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നേ പഠിച്ച കുറച്ച് ഭോജനങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഭക്ഷണ സമത്വം ലക്ഷ്യമാക്കിക്കൊണ്ട് തൈക്കാടയ്യ മുന്നോട്ട് വച്ച ഭോജനമാണ് പന്തി ഭോജനം. ഓക്കെ, ഭക്ഷണ സമത്വം ലക്ഷ്യമാക്കി തൈക്കാടയ്യ മുന്നോട്ട് വച്ച ഭോജനം പന്തി ഭോജനം. അങ്ങനെയാണെങ്കിൽ സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികൾ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതി ഭോജനം വാഗ്ഭടാനന്ദൻ, പുലയജാതിക്കാർക്കായുള്ള മിശ്രഭോജനം ശ്രീനാരായണ ഗുരു, പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പി സ്വാമികൾ. ഇത്രയും കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ചുകൊണ്ട് ഈ ഒരു ടേം, അതായത് പന്തിഭോജനം എന്ന ടേമിനോടനുബന്ധിച്ചുകൊണ്ട് ഓർത്ത് വെച്ചോളുക. ഏത് ചോദിക്കുമെന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് തന്നെ പഠിച്ചു വെക്കുക. ഒന്നുകൂടെ പറയുന്നു, ഭക്ഷണ സമത്വം ലക്ഷ്യമാക്കിക്കൊണ്ട് തൈക്കാടയ്യ മുന്നോട്ട് വച്ച ഭോജനമാണ് പന്തിഭോജനം. ഓക്കെ, ഈ പന്തിഭോജനം പഠിക്കുന്ന സമയത്ത് ഓർത്തു വെച്ചോ, പന്തിഭോജനം തൈക്കാടയ്യ, സമപന്തി ഭോജനമാണെങ്കിൽ വൈകുണ്ഠസ്വാമി, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതി ഭോജനമാണെങ്കിൽ വാഗ്ഭടാനന്ദൻ. ഇനി പുലയ ജാതിക്കാർക്കായിട്ടുള്ള മിശ്രഭോജനമാണെങ്കിൽ ശ്രീനാരായണ ഗുരു, പട്ടിസദ്യ നടത്തിയത് ചട്ടമ്പി സ്വാമികൾ. ഒന്നുകൂടെ പറയാം, പന്തിഭോജനം തൈക്കാടയ്യ, സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ, പുലയജാതിക്കാർക്കായുള്ള മിശ്രഭോജനം ശ്രീനാരായണ ഗുരു, പട്ടിസദ്യ ചട്ടമ്പി സ്വാമികൾ. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർത്തു വെക്കുക. നെക്സ്റ്റ്, ചെന്നൈയിലെ അഷ്ടപ്രധാൻ സഭയിൽ പ്രഭാഷണം നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. ചെന്നൈയിലെ അഷ്ടപ്രധാൻ സഭയിൽ പ്രഭാഷണം നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവാരാണ്? തൈക്കാടയ്യാണ്. 1943 അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി അയ്യാക്ഷേത്രം പണികഴിപ്പിക്കപ്പെട്ടു. എവിടെയാണ് അയ്യാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്ത്. ഓർത്തു വെച്ചോളുക. 1943 തൈക്കാടയ്യ ഗുരുവിന്റെ സ്മരണയ്ക്കായി അയ്യാക്ഷേത്രം പണി കഴിപ്പിക്കപ്പെട്ടു. എവിടെ? തിരുവനന്തപുരത്ത്. ഇനി 1984, കൊല്ലം ഒന്ന് ഓർത്തു വെച്ചോട്ടോ. 1943 അയ്യാക്ഷേത്രം പണികഴിച്ചു. 1943 തിരുവനന്തപുരത്ത് അയ്യാക്ഷേത്രം സ്ഥാപിതമായി. ഇനി 1984 തൈക്കാട് അയ്യാ മിഷൻ സ്ഥാപിതമായി. 1984 തൈക്കാട് അയ്യാ മിഷൻ സ്ഥാപിതമാവുന്നു. എപ്പോ? 1984. 1984 തൈക്കാട് അയ്യാ മിഷൻ സ്ഥാപിതമായി. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളും അതിന്റെ കൂടെ പറഞ്ഞത് പഠിക്കാനാണ്. ഓക്കെ, സ്കിപ്പ് ചെയ്ത് പോകരുത്, എന്റെ കൂടെ പറയുക, ഇത് പഠിക്കുക. ഓക്കെ, അപ്പം ചെന്നൈയിലെ അഷ്ടപ്രധാൻ സഭയിൽ പ്രഭാഷണം നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കരണ നേതാവാണ് അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. 1943 അദ്ദേഹത്തിന്റെ സ്മരണക്കായി അയ്യാക്ഷേത്രം പണികഴിപ്പിക്കപ്പെട്ടു തിരുവനന്തപുരത്ത്. 1984 തൈക്കാട് അയ്യാ മിഷൻ സ്ഥാപിതമായി. 1984 തൈക്കാട് അയ്യാ മിഷൻ സ്ഥാപിതമായി. ഇനി തൈക്കാടയ്യാവിന്റെ പ്രധാനപ്പെട്ട ഉദ്ധരണികൾ നോക്കാം, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നോക്കാം. ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താം. പ്രധാനപ്പെട്ട പോയിന്റ്, ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താമെന്ന് പറഞ്ഞത് ആരാണ്? ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താമെന്ന് പറഞ്ഞത് തൈക്കാടയ്യ. ജാതി വ്യവസ്ഥയാണ് സാമൂഹിക ജീർണതയുടെ പ്രധാന കാരണമെന്ന് പറഞ്ഞതും തൈക്കാടയ്യ. ജാതി വ്യവസ്ഥയാണ് സാമൂഹിക ജീർണതയുടെ പ്രധാന കാരണമെന്ന് പറഞ്ഞതും തൈക്കാടയ്യ. ഇന്ത ലോകത്തിൽ ഒരേ ഒരു ജാതി, ഒരേ ഒരു മതം, ഒരേ ഒരു കടവുൾ എന്ന് പറഞ്ഞതും തൈക്കാടയ്യ. ഒന്നുകൂടി പറയുന്നു, തൈക്കാടയ്യയുടെ പ്രധാനപ്പെട്ട ഉദ്ധരണികൾ: ഏതൊരു യോഗിക്കും വിഗ്രഹപ്രതിഷ്ഠ നടത്താം, ജാതി വ്യവസ്ഥയാണ് സാമൂഹിക ജീർണതയുടെ പ്രധാന കാരണം, ഇന്ത ലോകത്തിൽ ഒരേ ഒരു ജാതി, ഒരേ ഒരു മതം, ഒരേ ഒരു കടവുൾ. കിട്ടിയല്ലോ മൂന്ന് ഉദ്ധരണികൾ, മാറിപ്പോവരുത്. ഓക്കെ, വൈകുണ്ഠസ്വാമിയുടെ ഉദ്ധരണികളായിട്ടും ശ്രീനാരായണ ഗുരുവിന്റെ ഉദ്ധരണികളായിട്ടും ഇത് മാറിപ്പോവരുത്, മനസ്സിലുറപ്പിക്കുക. ഏതൊരു യോഗിക്കും വിഗ്രഹപ്രതിഷ്ഠ നടത്താം, ജാതി വ്യവസ്ഥയാണ് സാമൂഹിക ജീർണതയുടെ പ്രധാന കാരണം, ഇന്ത ലോകത്തിൽ ഒരേ ഒരു ജാതി, ഒരേ ഒരു മതം, ഒരേ ഒരു കടവുൾ. ഇതൊക്കെ പറഞ്ഞത് നമ്മുടെ തൈക്കാട് അയ്യാഗുരു.
ഇനി തൈക്കാട് അയ്യ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ, അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥം എൻ്റെ കാശിയാത്ര. എന്തത്? എൻ്റെ കാശിയാത്ര. ആരതാണ്? തൈക്കാട് അയ്യ ഗുരുവിൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥമാണ് എൻ്റെ കാശിയാത്ര. മറക്കരുത് കേട്ടോ. എൻ്റെ കാശിയാത്ര എന്ന് പറയുന്നത് തൈക്കാട് അയ്യ ഗുരുവിൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥമാണ് എൻ്റെ കാശിയാത്ര. മനസ്സിലായല്ലോ? അപ്പൊ എൻ്റെ കാശിയാത്ര തൈക്കാട് അയ്യ ഗുരുവിൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥം. ബാക്കിയുള്ള കൃതികൾ നമുക്ക് നോക്കാം. കുറച്ചധികം ഉണ്ട് കേട്ടോ. പഠിക്കാൻ പറ്റുന്ന മാക്സിമം പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ പലതവണ വായിച്ചു വിടുക. പലതവണ ഉരുവിടുന്ന സമയത്ത് ഇത് നിങ്ങളുടെ മൈൻഡിലേക്ക് കയറും. അപ്പോൾ ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ബബിൾ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് നോക്കാം തൈക്കാട് അയ്യ ഗുരുവിൻ്റെ പ്രധാന കൃതികൾ. ഒന്ന് എൻ്റെ കാശിയാത്ര യാത്രാ വിവരണ ഗ്രന്ഥം. രാമായണം സുന്ദരകാണ്ഡം. രാമായണം വെച്ച് തുടങ്ങുന്നതല്ല ഞാൻ ഒരുമിച്ചിട്ടിട്ടുണ്ടേ. രാമായണം സുന്ദരകാണ്ഡം, രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം. ഓക്കെ, അപ്പൊ രാമായണം സുന്ദരകാണ്ഡം, രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം. Then ബ്രഹ്മോദ്ധാരഖണ്ഡം. എന്തെന്ന്? ബ്രഹ്മോദ്ധാരഖണ്ഡം, കാണ്ഡല്ലാട്ട, ബ്രഹ്മോദ്ധാരകാണ്ഡം. ഓക്കെ, എങ്ങനെയാലും മതി. അപ്പൊ രാമായണം സുന്ദരകാണ്ഡം, രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം, ബ്രഹ്മോദ്ധാരഖണ്ഡം, ഹനുമാൻ പാമലൈ തീർന്നിട്ട, പഴനി ആണ്ടവം, പഴനി വൈഭവം. ഇനി പഴനിയിലാരാ? മുരുകനല്ലേ. അടുത്തത് തിരുവാരൂർ മുരുകൻ, then ഉള്ളൂരമർന്ന ഗുഹൻ, കുമാരകോവിൽ കുറവൻ, ഉജ്ജയിൻ മഹാകാളി പഞ്ചരത്നം. എന്തെന്ന് കുറേ പറഞ്ഞു അല്ലേ? ഒന്നുകൂടെ നോക്കാം. ഒന്ന് എൻ്റെ കാശിയാത്ര, അതിനെ മറക്കണ്ട, ഉറപ്പാണ് ഒരു ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അത് തൈക്കാട് അയ്യൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥമാണ് എൻ്റെ കാശിയാത്ര. ബാക്കിയുള്ള കൃതികളാണ് നമ്മൾ നോക്കുന്നത്. രാമായണം സുന്ദരകാണ്ഡം, രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം, ബ്രഹ്മോദ്ധാരകാണ്ഡം, ഹനുമാൻ പാമലൈ, പഴനി ആണ്ടവം, പഴനി വൈഭവം, തിരുവാരൂർ മുരുകൻ, ഉള്ളൂരമർന്ന ഗുഹൻ, കുമാരകോവിൽ കുറവൻ, ഉജ്ജയിൻ മഹാകാളി പഞ്ചരത്നം. ഇത്രയാണ് നമ്മുടെ തൈക്കാടയ്യയുടെ പ്രധാനപ്പെട്ട കൃതികൾ. ഇനി തൈക്കാടയ്യയെക്കുറിച്ചുള്ള ഒരു കൃതി, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയ ഒരു വ്യക്തിയുണ്ട്, സതീഷ് കിടാരക്കുഴി. എന്തെന്ന്? സതീഷ് കിടാരക്കുഴി. അദ്ദേഹത്തിൻ്റെ കൃതി ഇതാണ്, തൈക്കാട് അയ്യാസ്വാമി ഗുരുക്കന്മാരുടെ ഗുരു. എന്തെന്ന്? തൈക്കാട് അയ്യാസ്വാമി ഗുരുക്കന്മാരുടെ ഗുരു എന്ന ജീവചരിത്ര ഗ്രന്ഥമെഴുതിയ വ്യക്തിയാണ് സതീഷ് കിടാരക്കുടി.
കുടിയല്ല കുഴി. Okay, sorry. അപ്പൊ തൈക്കാട് അയ്യാസ്വാമി ഗുരുക്കന്മാരുടെ ഗുരു എന്ന കൃതി രചിച്ച, എന്ന ജീവചരിത്ര ഗ്രന്ഥം രചിച്ച വ്യക്തിയാണ് സതീഷ് കിടാരക്കുഴി. കിട്ടിയല്ലോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഇനി അദ്ദേഹത്തിൻ്റെ സമാധിയെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സമാധി സ്ഥലം തൈക്കാട് ശിവൻ കോവിൽ. ഓക്കെ, അദ്ദേഹം സമാധിയായത് 1909 നമ്മൾ പഠിച്ചു. നമ്മൾ ആദ്യത്തെ സ്ലൈഡിൽ നമ്മളത് കാണിച്ചാണ്. സമാധി സ്ഥലം തൈക്കാട് ശിവൻ കോവിൽ. എന്താണ് സമാധി സ്ഥലം? എവിടെയാണ്? തൈക്കാട് ശിവൻ കോവിലാണ് സമാധി സ്ഥലം. ഇനി ഈ തൈക്കാട് ശിവൻ കോവിലില് ശിവപ്രതിഷ്ഠ നടത്തിയ ഒരു വ്യക്തിയുണ്ട്. ശിവപ്രതിഷ്ഠ നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഒന്നുകൂടി പറയുന്നു, തൈക്കാടയ്യ സമാധിയാവുന്നത് 1909. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം എന്ന് പറയുന്നത് തൈക്കാട് ശിവൻ കോവിൽ. ഈ തൈക്കാട് ശിവൻ കോവിലില് ശിവപ്രതിഷ്ഠ നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. മനസ്സിലായല്ലോ? സമാധി സ്ഥലം എവിടെയാണ്? തൈക്കാട് ശിവൻ കോവിൽ. വർഷം ഏതാണ്? 1909. ഈ തൈക്കാട് ശിവൻ കോവിലിൽ ശിവപ്രതിഷ്ഠ നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. തൈക്കാടയ്യയെക്കുറിച്ചുള്ള മാക്സിമം പോയിന്റ്സ് നമ്മൾ ഈ ക്ലാസ്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തിക്കോളൂ. ഓക്കെ, അപ്പം നമുക്കിനി മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതിനു മുന്നേ തന്നെ മറ്റൊരു കാര്യം കൂടി, LP UPക്ക് നന്നായി പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. അടുത്ത LP UP exam വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്തേക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് ബി പ്രിപ്പയർ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.